പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകനെതിരെ എന്തൊക്കെ ആരോപണങ്ങളും പ്രശ്നങ്ങളും വന്നിട്ടുണ്ടോ അതിനൊക്കെയും അള്ളാഹു സംരക്ഷണം നൽകിയിട്ടുണ്ട്. അത് ജീവിത കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. പ്രവാചകനെ കൊല്ലാൻ ശ്രമിച്ചവരുണ്ട്, പ്രവാചകനെ പല നിലക്കും ഉപദ്രവിക്കാൻ ശ്രമിച്ചവരുണ്ട്. പല നിലക്കും പ്രവാചകനിലേക്ക് ആ നിലക്ക് ഉപദ്രവങ്ങൾ കൊണ്ട് നടന്നപ്പോൾ അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട്. മൂത്താപ്പ അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീല, ഉമ്മു ജമീൽ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ തബ്ബത് യദാ എന്ന ആയത്തും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നപ്പോൾ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിപ്പ് കൊടുത്തു, രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പലരും അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ജീവിതകാലത്തിന് ശേഷവും പല നിലക്കും പ്രവാചകനെതിരെ ആരോപണങ്ങളും പ്രശ്നങ്ങളും കടന്നു വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു സംരക്ഷിച്ചിട്ടുണ്ട് എന്ന ബോധം വിശ്വാസികളിൽ ഉണ്ടാകണം. അത് ഇനിയും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂലിനെതിരെ എന്ത് ആരോപണങ്ങൾ ആരൊക്കെ പറഞ്ഞു വിട്ടാലും അതിനെയൊക്കെ അള്ളാഹു സംരക്ഷിക്കുമെന്ന ബോധം നമുക്കുണ്ടാകണം. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകാൻ. കാരണം കാലഘട്ടങ്ങൾ കഴിയുന്നതിനനുസരിച്ച് അങ്ങനെ പല ആരോപണങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഇന്നും വരും, ഇന്നലെയും വന്നിട്ടുണ്ട്, ഇനി നാളെയും കടന്നു വരാനുണ്ട്. എന്തൊക്കെ ആരോപണങ്ങൾ വരുമ്പോഴും മനസ്സിൽ പ്രവാചകനോടുള്ള ഇഷ്ടത്തിൽ ഒരു കുറവും വരാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സംശയം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പൊ ചെറിയ എന്തെങ്കിലുമൊക്കെ ശരി ഉണ്ടാവൂലേ എന്നൊരു സംശയത്തിന്റെ ലാഞ്ചന പോലും മനസ്സിലുണ്ടാകാൻ പാടില്ല. അത് പണ്ടേ അങ്ങനെ തന്നെയാണ് എന്നത് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. എന്തൊക്കെ ആരോപണങ്ങളാണ് പ്രവാചകനെതിരെ വന്നത്? കഴിഞ്ഞ ഇന്നലകളിൽ കാർട്ടൂൺ വിവാദം ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്, ഡെൻമാർക്കിൽ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാമിനെതിരെയുള്ള പുസ്തകങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കേരളത്തിൽ പലതും നടന്നു. ചോദ്യപേപ്പർ വിവാദം നടന്നിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീലമ്പടനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങൾ മൊത്തത്തിൽ മുസ്ലിങ്ങൾ മൊത്തത്തിൽ തീവ്രവാദികളും ഭീകരവാദികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ കടന്നു വന്ന നാട്ടിലെ ആളുകളുടെ ഗതി ഒന്നെങ്കിൽ മരണമാണ്, അല്ലെങ്കിൽ മുസ്ലിം ആകണം, ആ നിലക്കുള്ള നാട്ടിൽ നിന്നാണ് അവർ വന്നത് എന്ന് പറഞ്ഞു. താടി വളർത്തുന്ന ആളുകളെ കാണുമ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് ധരിപ്പിച്ചു. പർദ്ദ ധരിക്കുന്ന ആളുകൾക്ക് എന്തോ ചാരപ്പ ചാരപ്രവൃത്തി നടത്തുന്നവരാണ് അവരെന്ന് പറഞ്ഞു. നെരിയാണിക്ക് മുകളിലേക്ക് വസ്ത്രം കയറുമ്പോ അതെന്തോ ഒരു പ്രശ്നമാണ് എന്ന് ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാം വളർന്നിട്ടുണ്ട്, പക്ഷെ വാളുകൊണ്ട് വളർന്ന മതമാണ് എന്ന് പറഞ്ഞ് ഇസ്ലാം യുദ്ധത്തിന്റെയും യുദ്ധക്കൊടിയുടെയും ഒക്കെ ആളുകളാണ് എന്ന് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇന്നലകൾ ഇങ്ങനെ നടന്നു വന്നതാ, എവിടെയും ഒന്നും ഏറ്റിട്ടില്ല. ലവ് ജിഹാദ് കടന്നു വന്നിട്ടുണ്ട്. എന്തൊക്കെ പ്രചരണങ്ങൾ നടന്നു സിനിമയിലൂടെ മറ്റു കാർട്ടൂണുകളിലൂടെ എന്തൊക്കെ കടന്നു വന്നിട്ടുണ്ട്. ഒന്നും ഏറ്റിട്ടില്ല ഇതുവരെയും എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനിയും അതങ്ങനെ തന്നെ ലോകാവസാനം വരെയും അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കുക എന്നത് അള്ളാഹു ഏറ്റെടുത്ത ദൗത്യമാണ്. അത് കൃത്യമായി നിർവഹിക്കുമെന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാം യുദ്ധം യുദ്ധം ബദറും ഉഹുദും ഖന്ദഖും ഹുനൈനും ഒക്കെ പറഞ്ഞ് ഇസ്ലാം യുദ്ധത്തിന്റെ യുദ്ധവുമായി യുദ്ധത്തിനോട് വളരെ സ്നേഹമുള്ള, അല്ലെങ്കിൽ ഏതു സമയത്തും യുദ്ധം നടത്തണമെന്ന് പറയുന്ന മതമാണ് എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിനെ പ്രതിക്കൂട്ടി നിർത്താറുണ്ട് പലപ്പോഴും. എന്നാൽ ചരിത്രം പഠിക്കുന്ന ആളുകൾക്കറിയാം ഇസ്ലാം യുദ്ധം നടന്നിട്ടുണ്ട്, യുദ്ധ നീക്കങ്ങൾ നടന്നിട്ട് ഉണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ എൺപത്തിയൊന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ള സമയത്ത് എൺപത്തിയൊന്ന് യുദ്ധ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. ചിലത് യുദ്ധങ്ങളായി നടന്നു, ചിലത് പകുതിയിൽ നിന്ന് അവസാനിച്ചു. ചില ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, ചില ആളുകൾക്ക് ഒന്നും ആവാതെ തന്നെ യുദ്ധം അവസാനിപ്പിച്ചിട്ടുണ്ട്, ചില കരാറുകൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നടന്നിട്ടുണ്ട്. എൺപത്തി ഒന്ന് യുദ്ധങ്ങൾ അല്ലെങ്കിൽ യുദ്ധ പ്രവർത്തനങ്ങൾ നടന്നപ്പോ എത്ര ആളുകളെ കൊല്ലപ്പെട്ടത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ആയിരത്തി പതിനെട്ട് ആളുകൾ മാത്രം. ഇത്രയും യുദ്ധങ്ങളും പോരാട്ടങ്ങളും നടന്നപ്പോ ആകെ മരണപ്പെട്ടത് ആയിരത്തി പതിനെട്ട് ആളുകൾ. അതിൽ മുസ്ലിങ്ങൾ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത്, അവിശ്വാസികളായ ആളുകൾ എഴുന്നൂറ്റി അൻപത്തി ഒൻപത് ആളുകൾ. പിന്നീട് കെട്ടിയിട്ട ബന്ധിക്കപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. ഏകദേശം ആറായിരത്തിലധികം ആളുകളെ കെട്ടിയിട്ടുണ്ടായിരുന്നു, ബന്ധനസ്ഥരാക്കിയിരുന്നു. അതിൽ കൊല്ലുന്നത് എത്രയാ? ബന്ധനസ്ഥരാക്കിയ വേഗം കൊല്ലണം. ആ ആറായിരത്തിലധികം ആളുകളെ ബന്ദികളാക്കിയതിനു ശേഷം അതിൽ കൊന്നത് രണ്ടാളുകളെ മാത്രമാണ്. ബാക്കി എല്ലാവരുടെയും പല കാരണങ്ങൾ പറഞ്ഞിങ്ങനെ വിട്ടേച്ചു. അവരെന്തെങ്കിലും സംഗതികൾ അവരിൽ നിന്ന് വാങ്ങി ആളുകളെ പഠിപ്പിക്കൽ നടത്തി, അങ്ങനെ പലതും അവർക്ക് നൽകേണ്ടുന്ന ശിക്ഷ നൽകിയിട്ട് അവരെ തിരിച്ചയക്കുകയാണ് ഉണ്ടായത് എന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്, ഇസ്ലാമിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ചില അവസ്ഥകൾ നോക്ക്, ചില നാടുകളിൽ നടന്ന സംഭവങ്ങൾ. റഷ്യൻ വിപ്ലവം നടന്നിട്ടുണ്ട്. എത്ര ആളുകളെ കൊല്ലപ്പെട്ടത്? ഒരു കോടിയിലധികം ആളുകളാണ് അതിലില്ലാതായത്. ഹിരോഷിമ പതിമൂന്ന് ലക്ഷത്തോളം ആളുകൾ, നാഗസാക്കിയിൽ എഴുപത്തി അയ്യായിരം ആളുകൾ, വിയറ്റ്നാമിൽ നാൽപ്പത് ലക്ഷം ആളുകൾ. ഇതൊക്കെ നടന്നു കഴിഞ്ഞതാണ്. ഒരു യുദ്ധത്തിൽ അല്ലെങ്കിൽ ഒരു സംഭവത്തിൽ തന്നെ ലക്ഷങ്ങളും കോടികളും കടന്നുപോയിട്ടുണ്ട് ചില മരണങ്ങൾ. അതൊക്കെ ആരെ നടത്തിയത്? അത് ഇസ്ലാമിന്റെ പേരിലാണോ? അത് മുസ്ലിം ആയതിന്റെ പേരിലാണോ? ആദർശത്തിന്റെ പേരിലാണോ? ഒന്നുമല്ല. അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ ആര് എപ്പോൾ പറഞ്ഞാലും അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറാകണം. ഇങ്ങനെയൊക്കെ മുമ്പ് കടന്നുപോയപ്പോൾ വിശ്വാസികൾ ശ്രമിച്ചിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും കടന്നു വരേണ്ടത് അത്തരം പ്രാർത്ഥനകളാണ്. എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുമ്പോഴേക്കും തിരിച്ചടിക്കാനല്ല. അവിടെ യുദ്ധം തന്നെ എപ്പോഴാണ് നടത്തേണ്ടത് കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. യുദ്ധം നടത്താൻ പെർമിഷൻ ഏതു സമയത്തുമില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിമൂന്ന് വർഷക്കാലം മക്കയിൽ ജീവിച്ചിട്ടുണ്ട്. എവിടെയാ യുദ്ധത്തിന്റെ കാര്യങ്ങൾ കാണാൻ കഴിയും? ബദറും ഉഹുദും ഖന്ദഖും ഒക്കെ മദീനയിൽ ഉണ്ടായ സമയത്താണ്. ഹിജ്റ ഒന്നാം വർഷവും ഹിജ്റ രണ്ടാം വർഷവും നാലാം വർഷവും ഒക്കെയാണ് ഈ പറയുന്ന യുദ്ധങ്ങളും ഒക്കെ കടന്നു വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഇതൊന്നുമില്ല എന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് ചാൻസ് കിട്ടുമ്പോൾ വേഗം പോയി യുദ്ധം ചെയ്യാനല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നത് വിശ്വാസികൾ മനസ്സിലാക്കണം. പ്രവാചകനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് അങ്ങോട്ട് പോയി കൈവെട്ടാനും കാലുവെട്ടാനും അവനെ കൊന്നുകളയാനും അല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നത് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിലല്ല ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ എന്നത് വിശ്വാസികൾ തിരിച്ചറിയണം. ഇനി അങ്ങനെ പ്രലോഭനങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. എന്താ ചെയ്യേണ്ടത്? അവിടെ ക്ഷമിക്കണം, അവിടെ സഹിക്കണം. അവർക്ക് നന്മയോടുകൂടി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ബോധ്യപ്പെടുത്തി കൊടുക്കാനുമാണ് ശ്രമിക്കേണ്ടത്. ഇത്തരം ആരോപണങ്ങൾ പറയുന്നവർ അവർ അവരുടെ ഉദ്ദേശം എന്താണ്? അവർ നമ്മളെ പ്രലോഭിപ്പിക്കും, എന്നിട്ട് നമ്മൾ പ്രശ്നമുണ്ടാക്കും. എന്നിട്ട് ആളുകൾക്കിടയിലെ മുസ്ലിങ്ങൾ വിമർശനത്തെ ഭയക്കുന്ന ആളുകളാണ്, മുസ്ലിങ്ങൾ അസഹിഷ്ണുതരാണ് എന്നത് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കും. പ്രശ്നക്കാരാണ് മുസ്ലിങ്ങൾ എന്ന് ആളുകൾക്കിടയിൽ ആക്കി തീർക്കാനുള്ള എല്ലാ പണികളും നടത്തുന്നുണ്ട് എന്നത് വിശ്വാസികൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് മനസ്സ് മാറാനും പാടില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രലോഭനങ്ങളിലേക്ക് കയറി ആ നിലക്ക് പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകാനും പാടില്ല എന്നത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ ക്ഷമിക്കണം. അവസരം കിട്ടുമ്പോഴേക്ക് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാട്ടിൽ നിന്ന് പുറത്താക്കിയ ആളുകളായിരുന്നില്ലേ മക്കക്കാരായ ആളുകൾ? മക്കം ഫത്ഹ് നടന്നപ്പോൾ എന്താ ചെയ്തത്? കിട്ടിയ ആളുകളൊക്കെ കൊന്നുകളഞ്ഞതല്ല, അവരെ വിട്ടുവീഴ്ച കാണിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന ആളെ കിട്ടിയിട്ടില്ലേ? എന്താ ചെയ്തത്? വല്ലാത്ത വിഷമമുണ്ടായിരുന്നു അല്ലാഹുവിന്റെ റസൂലിനെ.
പക്ഷേ വിട്ടുവീഴ്ച ചെയ്തത് കാണാൻ കഴിയും. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കിയ അഅറാബിയെ കിട്ടിയിട്ടുണ്ട്. എന്താ ചെയ്തത്? ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ മൂത്രമൊഴിച്ച ആള്, ത്വായിഫിൽ നിന്ന് കല്ലെറിഞ്ഞ ആള്, ഇതൊക്കെ ചരിത്രം പഠിപ്പിക്കുന്ന കഥകളാണ്. അവർക്ക് എന്താ പ്രവാചകൻ നമുക്ക് മാതൃക കാണിച്ചത്? ക്ഷമിക്കാനും സഹിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇസ്ലാമിക ചരിത്രം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് അത് മാതൃകയായി റോൾ മോഡലായി സ്വീകരിച്ച് അത്തരത്തിൽ പ്രവാചക സ്നേഹം പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ഇസ്ലാമിനെ കൃത്യമായി മനസ്സിലാക്കുവാനും ഇസ്ലാം കൃത്യമായി ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുവാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.